കുളത്തിൽ പോണം. കാന്താരി കുളം. വീട്ടിൽ പോയപ്പോ കുറച്ച് കാന്താരി കുളം എടുത്തോളൂ. നമ്മളെ ഓടി വളർന്ന കുളമുണ്ട് താഴെ, പണ്ട് നീന്തി പഠിച്ച കുളം. അതൊക്കെയാണ് അങ്ങോട്ട് കാട് കയറി കിടക്കുകയായിരുന്നു. അപ്പൊ നമ്മ കുളത്തിൽ പോയാലോ? വയലിലും പോവാം അല്ലേ?
ഓ.
വയലിലും പോവാം, കുളത്തിലും പോവാം. അങ്ങോട്ട് കാണിച്ചാൽ ഈ കാട് കൊണ്ട് ഇതൊക്കെ നല്ല നല്ല മണടാ, നല്ല മണം. ഞാൻ വീട്ടിൽ പോയത്, വീട്ടിലോട്ട് പോയി.
എന്നെ എടുക്കല്ലോ.
എടാ തേ വേണ്ടേ? വാ വാ, നീ വാ. വേണ്ടേ? വാ
പോ, നടന്നു പോ.
നല്ല തേങ്ങ. ഒളിച്ചിക്കണേ, തേ മോട്ടിക്കണേ.
നന്നായി വരട്ടെ, നന്നായി
നന്നായി കേട്ടോ. തേൻ മോട്ടിക്കണേ, ദാ തേൻ മോട്ടിക്കണേ.
പോട്ട്.
അതിലുണ്ട്.
നീ ക്യാമറ.
നമ്മളെ വീട്ടിൻ്റെ അടുത്തൊരു കാവുണ്ട്. ആ കാവാണ്. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പം കുറേ മാറ്റമുണ്ടല്ലേ. പണ്ട് നമ്മൾ പിള്ളേർ സെറ്റാണ് വിളക്ക് കത്തിക്കാനൊക്കെ വരണത്. നമ്മളാണ് പണ്ടൊക്കെ ഇവിടെ വിളക്ക് കത്തിക്കുന്നത്. പിള്ളേർ കുറേ എണ്ണം
അതിനിപ്പോ പൂട്ടിയല്ലേ ഇവിടെ.
നമ്മൾ വിളക്കത്തിച്ച് വിളക്കത്തിച്ച് പൂട്ടിപ്പോയെന്ന്. ഇപ്പം പുരോഗമിച്ചു. പോട്ട്. ഇപ്പൊ ഇത് വേറെ ആൾക്കാർ ഏറ്റെടുത്ത് കാവ്. ബാ,
നന്നായി.
കുറേ കഥകളുണ്ട്. എന്തൊക്കെന്നറിയാമോ?
അതെ.
ഇവിടെ വന്ന് പൊങ്കാലയൊക്കെ ഇട്ടിട്ടുണ്ട്
ഞാൻ അവിടെ നിന്ന് പോവാം. ഞാൻ ഇവിടെ വന്ന് തുണി കഴുകിയിട്ടുണ്ട് പണ്ട് കുളത്തിൽ.
ഉം.
കുളത്തിൽ.
നീ ഇവൻ്റെ കൂടെ പോ, ഇല്ലേ ഇവൻ വീഡിയോ എടുക്കും.
ഈ പരിസരത്ത് ഇങ്ങനെ ആയിപ്പോയി. കാട് കുഴിയണ്ടേ, കുഴിയണ്ടേ?
ഉം.
കുളത്തിൽ പോണ്ടേ? എവിടെ കുളത്തില്? കുളം കുളം. ആ കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പണ്ട് ശാലു ഈ കുളത്തിൽ വീണിട്ടുണ്ട്. കളിച്ച് കളിച്ച് നിന്നിട്ട് അന്ന് ഇത്രയും കാടൊന്നുമില്ല. കളിച്ച് കളിച്ച്
ഇവൻ ഡാൻസ് കളിക്കുന്ന വീഡിയോ എനിക്ക് അയച്ചു.
കളിച്ച് കളിച്ച് നിന്നിട്ട് കുളത്തിനകത്തായിപ്പോയി. വീണ് വീണ് ഇത് ഭയങ്കര കാടാണ് ഇപ്പൊ. അവിടെയൊക്കെ പോണോ?
നേരെ പോയാ മതി.
അവിടെയൊന്നും കാണാനില്ല. കാണാൻ ഇവരെ വീടിന്റെ അപ്പുറത്തോട്ടൊക്കെ പോയി കാണാം. അവിടെയൊക്കെ തൂങ്ങിച്ചെത്തിട്ടുണ്ട് അവിടെയൊക്കെ ആൾക്കാർ. ഓടി വരാ റബ്ബറിൽ വന്ന് ആവും. രാജീവ് എവിടെ പോണ പോണ് കൊള്ളാല്ലേ. കൊറേ ഇതായി പോയിടേ നമ്മളാ കൊച്ചിക്കാലത്തൊക്കെ ഉണ്ടല്ലോ മക്കളെ.
പോയിട്ട്
ഇല്ല, ആ കൊക്കിരിക്കുന്നിടത്താണ് പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇപ്പൊ അതൊക്കെ പോയി.
മിണ്ടായിടാ, നിർത്തടാ.
ഇവിടെയൊക്കെ നമ്മളും വന്നിടന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നു. പിള്ളേർ കുറേ എണ്ണം വന്നിട്ട് തേങ്ങ ഓലയൊക്കെ പറക്കാനൊക്കെ വരുമായിരുന്നു കൊണ്ട് നോക്കിട്ട് തന്നെടാ.
അവരെ തടി അവരെ തരല.
ഈ വയലിനെ കുറിച്ച് പറയണേ കൊറേ കഥകളുണ്ട്. പുച്ഛം പുച്ഛം രാജീവ്. ഈ തെങ്ങുണ്ടല്ലോ, കൈ കൊത്തിയിട്ട് പിള്ളേര് കരിക്ക് പറിച്ചിട്ടുണ്ട്. കുളിക്കാൻ പോയിട്ട് ആ സന്ധ്യക്ക് വരുമ്പോഴ് കൈ എത്തിയിട്ട് പിള്ളേര്, ഇവന്റെ അച്ഛനൊക്കെ കരിക്ക് പറിച്ചിട്ടുണ്ട് കുഞ്ഞിലെ ഈ തെങ്ങിന്ന്. ഇപ്പൊ അതൊക്കെ പോയി, വേണ്ട വേണ്ടായി. എന്റെ അച്ഛനെ നമ്മളെല്ലാവരും കുളിക്കാൻ പോവേ, കുളിച്ചിട്ട് വരുമ്പോ ഇങ്ങനെ കൈ എത്തിയിട്ട് കരിക്ക് പറിക്കുമായിരുന്നു. കുഞ്ഞ് ഇതുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞ്. ഇപ്പൊ ഇവിടെയൊക്കെ കാടായിപ്പോയി. നമ്മളെ കുട്ടിക്കാലത്തൊന്നും ഇത്രയും കാടൊന്നും ഇല്ലായിരുന്നു, നല്ല ഇതായിരുന്നു. നമുക്ക് കുളം കാണാൻ പോവാം. പാമ്പുണ്ടാന്നറിയാം. ഒരെണ്ണം പറിക്കാമേ. ഇത് പല്ലുവേനയ്ക്ക് വെക്കും പണ്ട്. പണ്ട് ഇതൊക്കെയാണ് ആൾക്കാർ പറിച്ചു വെക്കണത് പല്ലുവേനയ്ക്ക്. കുളം കണ്ട പണ്ടാണെങ്കിൽ ഇതുവരെ വെള്ളം കാണും. എന്നിട്ട് ഈ വെള്ളം നിറഞ്ഞിട്ടുണ്ടല്ലോ, ഇതുവഴി പോകുമായിരുന്നു ഇങ്ങനെ. അപ്പൊ നമ്മളെ തുണിയെല്ലാം കഴുകണത് ഇവിടെ ഇട്ടാണ്. നമ്മളെ കൊച്ചില് തുണിയൊക്കെ ഇവിടെ ഇട്ട് കഴുകും. വെള്ളം ഇതിന് പുറത്തുകൂടെ ഇങ്ങനെ പോകുമായിരുന്നു.
ആദ്യമായിട്ട് നീന്തൽ പഠിച്ച എൻ്റെ അച്ഛൻ, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അന്ന് അമ്മയ്ക്ക് നീന്താനെന്ന് പറഞ്ഞൂടാ. അപ്പോൾ ഇതുപോലെ ഇവിടെ വന്നിരുന്ന് കുളിച്ചിട്ട് ഇങ്ങനെ നിന്നപ്പോൾ എന്നെ പിടിച്ച് വെള്ളത്തിൽ തള്ളി. അന്ന് ഇത്രയും വെള്ളമുണ്ട്, നിറച്ച് വെള്ളമുണ്ട്, കുറേ പിള്ളേരുണ്ടായിരുന്നു. പക്ഷെ അതോടെ നീന്തൽ പഠിച്ച് അത് നീന്ത. അപ്പം പിന്നെ നമ്മൾ നീന്തൽ ഈ കുളത്തിൽ തന്നെ നീന്തലൊക്കെ പഠിച്ച്, പിന്നെ ആറില്ലേ, ആറിൻ്റെ ആറ്റിൽ നിന്ന് നീന്തി അങ്ങ് അപ്പുറത്ത് കരയ്ക്ക് കയറും. നമ്മൾ പന്തായം വെച്ചിട്ടൊക്കെ കയറിയിട്ടുണ്ട് നമ്മൾ. അതുകൊണ്ട് നീന്താൻ പഠിച്ച്. ഈ കുളത്തിൽ കിടന്നാണ് നീന്തൽ പഠിച്ചത്. നമ്മളെ വീട് മേളിലോട്ടാണ് കാണിച്ചു, വീടിൻ്റെ മേളിലാണ്. ഇവിടെയൊക്കെ ഇപ്പം ഭയങ്കര കാടായിപ്പോയി. ഇതിന് മീനൊന്നും ഇല്ലല്ലേ?
ഉണ്ട്.
മീനുണ്ടോ? ഉണ്ടോ? മീനുണ്ടോ? തവളയൊക്കെ കരയിലാണ്. പാമ്പ് കാണൂര്. ചാല് വീണതിൻ്റെ ആ സൈഡിലാണ്. അവിടുന്ന് അന്ന് ഈ വെള്ളം നിറഞ്ഞു കിടക്കണേ. കൊച്ചു സൈഡിൽ നടന്ന് നിന്ന് പില്ല് കാടൊന്നുമില്ല, ഇവിടെ നിന്ന് അങ്ങ് താഴെ വീണു. പിന്നെ നമ്മൾ കുട്ട കെട്ടിയൊക്കെയാണ് കയറ്റിയൊക്കെ എടുത്തത്. അയ്യോ, ഇങ്ങനെ കുറേ ഓർമ്മകൾ. ഇനി പോവാൻ 2-3 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഇവിടെയൊക്കെ വന്നിങ്ങനെ കണ്ടിട്ട് കുറേ വർഷങ്ങളായി, 18-19 വർഷമായി ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. ഇച്ചിരി കണ്ടിട്ടൊക്കെ പോവാന്ന് ചോദിച്ചു. ഇനി എപ്പോഴാണ് നമ്മൾ ജീവിതം എപ്പോഴാ ഏതുവരെ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഈ വർഷം വന്നിട്ട് കുറേ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചിട്ടാണ് തിരിച്ചു പോണത്. ഇനി എത്ര വർഷമൊന്നും നമ്മൾ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മനുഷ്യൻ്റെ അവസ്ഥയാണ്, ജീവിതത്തിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. പോകാൻ മോനെ, നമുക്ക് ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. അവര് പോയി കേട്ടാ.
ഇല്ല, പോണേ ഉള്ളു, പോണേ ഉള്ളെന്ന് തോന്നുന്നു.
കണ്ണം പറയണേ, ഇവിടെയൊക്കെ ആമയുണ്ട്. അതുകൊണ്ട് അവിടെ ആമയുണ്ടെന്ന്. ആമ സത്യം കണ്ടിട്ടുണ്ടോ? ഉണ്ടോ?
ആ.
ഈ പാമ്പടാ, അതുകൊണ്ടടാ പാമ്പ് ഉണ്ടടാ, നീർക്കോലി ട്യൂൺ ചെയ്താണ്ടാ, അതുകൊണ്ടാ നീർക്കോലി കണ്ടാ.
നീർക്കോലി.
കൊറേ നാളായി പാമ്പിനെ കണ്ടിട്ട്. നീർക്കോലിയാടാ, പാമ്പാണടാ, പാമ്പാണോ നീർക്കോലിയാണോ?
നീർക്കോലി.
കണ്ടാ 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 കിട്ടുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ഉണ്ട്.
എടേ വരുന്നാ പാമ്പ് വരുന്നേ, നമ്മളടുത്തോട്ട് വരുന്നേ. എന്താ വരുന്നാ, വാ. വേണ്ടേ വേണ്ടേ, കണ്ടോ തല പൊന്തി പൊന്തി പൊന്തിയടാ, പോണ്ടടാ. അയ്യോ പൊന്തി വെക്കണേ. സൗണ്ട് കേട്ടോ ഓടി. അതറിയാട്ടാ അതിന്. അപ്പൊ നമുക്ക് ഓടിക്കളയാം പാമ്പ്. കാട്ടിനിടെ പോയി പാമ്പ്. പോട്ടെ പോട്ടെ. ഇവിടെ എങ്ങനെ കേറും? വീഴണ വീഴോ?
ബാ. പറിക്കട്ടാ. ഒടിഞ്ഞു പോകും, കൊല ഒടിഞ്ഞു പോകും. വേണ്ട. പണ്ടത്തെ ഓല ഇപ്പോഴും തീർന്നില്ല ചേച്ചിയൊക്കെ. പണ്ട് കണക്കാണ് ഓല ഓല പറക്കണം. ഈ സാധനം എന്തിനെന്നറിയാമോ? പണ്ട് നമ്മൾ കറിയൊന്നുമില്ലെങ്കിലേ, അയ്യോ ഞങ്ങ ഇത് പറിച്ച് തോരൻ വയ്ക്കും. നല്ല ടേസ്റ്റാണ്. ഊളം തകരയെന്ന് പറയും ഈ സാധനം. ഊളം തകര കേട്ടിട്ടുണ്ടോ? അത് കഴിച്ചിട്ടുണ്ടോ?
ഇല്ലേ?
ഇതുണ്ടോ അതിന്റെ ഇല? ഉണ്ടോ? നല്ല ടേസ്റ്റാണേ. ഇപ്പോഴൊന്നും ആരും വെക്കൂല. പണ്ടൊക്കെ നമ്മൾ തോരൻ വെക്കാനൊന്നുമില്ലെങ്കിൽ പറിച്ചിട്ട് ഇത് തോരൻ വെക്കും. അമരപ്പയറില്ലേ, അതിന്റെ ഒരു മണം സ്മെല്ലാണ്. നമ്മുടെ വണ്ടി എവിടെ?